ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധ സഭ ശ്ലീഹാ നോമ്പിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് 9-ാം ദിവസമായ ഇന്ന് അൽഫായുടെ മകനായ യാക്കോബിൻ്റെ ജീവിതത്തെ കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാം. യേശുവിൻ്റെ ശിഷ്യഗണത്തിൽ 2 യാക്കോബുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടി അൽഫായുടെ മകൻ യാക്കോബ് അല്ലെങ്കിൽ ചെറിയ യാക്കോബ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇദ്ദേഹം കബർനഹൂ സ്വദേശിയായിരുന്നു. താഴ്മയും ഭവ്യത ഇദ്ദേഹത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളായിരുന്നു. വിശുദ്ധ യാക്കോബ് ശ്ലീഹായും വിശുദ്ധ മത്തായി ശ്ലീഹായും സഹോദരന്മാർ ആണെന്ന് കണക്കാക്കപ്പെടുന്നു. വിശുദ്ധ യാക്കോബ് ശ്ലീഹ ഒരു ചുങ്കപ്പിരിവുകാരനായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഈജിപ്ത്, പേർഷ്യ, അറേബ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇദ്ദേഹം സുവിശേഷം അറിയിച്ചതായി വിശ്വസിക്കുന്നു. ഇദ്ദേഹം ഒരു പ്രാർത്ഥനാ പോരാളിയായിരുന്നു. മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഇദ്ദേഹത്തെ ഒട്ടകമുട്ടുള്ളവൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ശേഷം യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് വെളിപ്പെട്ടപ്പോൾ ഇദ്ദേഹവും ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഉപമകളാലാണ് സുവിശേഷം അറിയിച്ചുകൊണ്ടിരുന്നത്. AD 62 യഹൂദ മത ഗോത്ര തലവന്മാർ ശ്ലീഹായെ ആലയത്തിന്റെ മുകളിൽ നിന്നും താഴേക്കിട്ടു. ശേഷം കല്ലെറിഞ്ഞു കൊന്നു. ആലയത്തിന്റെ പുറകിൽ കുഴിച്ചിട്ടു. വിശുദ്ധ ശ്ലീഹാ നോമ്പിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് വിശുദ്ധ യാക്കോബ് ശ്ലീഹന്റെയും മറ്റ് ശ്ലീഹന്മാരുടെയും പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ.